അങ്ങനെ രാജ്യം കാത്തിരുന്ന ഏറ്റവും വലിയ പ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഏറെക്കാലമായി രാജ്യം കാത്തിരുന്ന നികുതി പരിഷ്കാരമാണ് G S T. രാജ്യത്തെ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം സാധനങ്ങളുടെയും നികുതി നിരക്ക് പതിനെട്ട് ശതമാനത്തിന് താഴെയാക്കുമെന്നും ഏറ്റവും ഉയർന്ന G S T നിരക്കായ ഇരുപത്തിയെട്ട് ശതമാനം എന്നത് ആഡംബര വസ്തുക്കൾക്ക് മാത്രമാക്കി ചുരുക്കുമെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പ്രധാനമന്ത്രിയുടെ ഈ പ്രഖ്യാപനം സാധാരണക്കാരായ ജനങ്ങൾക്ക് വലിയ പ്രതീക്ഷയാണ് നൽകുന്നത്. ഏറെ നാളായി രാജ്യം കാത്തിരുന്ന തീരുമാനം പ്രഖ്യാപിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. രാജ്യത്തെ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം സാധനങ്ങളുടെയും നികുതി നിരക്ക് പതിനെട്ട് ശതമാനത്തിന് താഴെയാക്കുമെന്നാണ് പ്രധാനമന്ത്രിയുടെ പ്രഖ്യാപനം. ചരക്ക് സേവന നികുതി ഘടനയിൽ ഇളവ് വരുത്തിയാണ് ഇത് സാധ്യമാക്കുകയെന്ന് അദ്ദേഹം പ്രമുഖ ചാനൽ പരിപാടിയിൽ വ്യക്തമാക്കി. G S T പ്രാബല്യത്തിൽ വരുന്നതിനു മുമ്പ് രാജ്യത്ത് രജിസ്റ്റർ ചെയ്ത സംരംഭങ്ങളുടെ എണ്ണത്തിൽ അറുപത്തിയഞ്ച് ലക്ഷമായിരുന്നു. എന്നാൽ ഇന്നതിൽ അൻപത്തിയഞ്ച് ലക്ഷത്തിന്റെ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. ഏറ്റവും ഉയർന്ന G S T നിരക്കായ ഇരുപത്തിയെട്ട് ശതമാനം നികുതി ഏതാനും ആഡംബര വസ്തുക്കൾക്ക് മാത്രമായി ചുരുക്കാനാണ് സർക്കാരിന്റെ ഉദ്ദേശം. G S T സംവിധാനം രാജ്യമെമ്പാടും ഏറെക്കുറെ നിലവിൽ വന്നുകഴിഞ്ഞു. അതിനെ സംരംഭക സൗഹൃദ നികുതിയായി മാറ്റാനാണ് ലക്ഷ്യം. നിത്യോപയോഗ സാധനങ്ങളുടെ തൊണ്ണൂറ്റൊൻപത് ശതമാനം സാധനങ്ങളുടെയും നികുതി നിരക്ക് പതിനെട്ട് ശതമാനത്തിന് താഴെയാക്കും. ഏറെക്കാലമായി രാജ്യം ആവശ്യപ്പെട്ടുകൊണ്ടിരുന്ന നികുതി പരിഷ്കാരമാണ് G S T എന്നും അദ്ദേഹം വ്യക്തമാക്കി. വികസിത രാജ്യങ്ങളിൽ ചെറിയ നികുതി പരിഷ്കാരം പോലും നടപ്പാക്കാൻ എളുപ്പമല്ല. G S T വന്നതോടെ വിപണിയിൽ നിലവിലുണ്ടായിരുന്ന പല തടസ്സങ്ങളും നീങ്ങിയെന്നും സമ്പദ് വ്യവസ്ഥ സുതാര്യമായി തീർക്കുമെന്നും മോദി പറഞ്ഞു. അഴിമതി സർവ്വവ്യാപിയായിരുന്ന ഇന്ത്യയിൽ അത് തുടച്ചു നീക്കാൻ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. News desk, Malayalam express.